Hello hi, welcome back. WE're IN Love 2.0 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
കണ്ണിലോട്ട് ഒന്ന് കേറ്റി. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ കുട്ടി കുട്ടി വിശേഷങ്ങളൊക്കെയാണ്. ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഇടുക്കി എല്ലാം കാണാനായിട്ടും ഇടുക്കി സുന്ദരിയാണെന്ന് ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ഇടുക്കിയിലെ ഭംഗികൾ കാണാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്താ എന്താ
അതെ, എന്നെ പൊങ്കാലിട്ടുണ്ടായി, എനിക്കറിയാം. വിച്ചുവിന്റെ കഥകൾ കേൾക്കാനല്ല ഞങ്ങൾ ഇരിക്കണം, അമ്മുവിന്റെ കഥകൾ കേൾക്കാനാണ്.
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും കുട്ടികളെ എല്ലാവരും ഒന്ന്.
ശരിയാക്കിയാ.
അല്ല, വിച്ചുവിന്റെ എന്നൊക്കെ വെച്ചാൽ അവര് ടൗണിൽ ജീവിച്ച ആൾക്കാര്, അവർക്ക് ഇത്ര വലിയ കഥകളൊന്നുമില്ല. നമ്മള് അത്ര വലിയ ടൗണിലൊന്നല്ല, ഒരു ഗ്രാമത്തിൽ ജനിച്ച ഒരാള്.
അതെ, ഇവർക്ക് അതെ ആ മലയിൽ നിന്ന് അപ്പുറത്തെ മലയിലേക്ക് പോകാനായിട്ട് ഒരു കഥ, അത് കഴിഞ്ഞ് അപ്പുറത്ത് ഇങ്ങോട്ട് ഇറങ്ങുന്നത് വേറൊരു കഥ.
അതൊരു കഥ തന്നെയല്ലേ? ആ മല വരെ നടന്നു പോണ്ടേ, അതൊരു കഥ തന്നെയല്ലേ?
ആ ഞങ്ങൾ ടൗണിലേക്ക് ആയാലും നടന്നല്ലേ പോണേ, അതിന് കഥ വേണ്ടേ?
അതാ നിങ്ങളുടെ കഥ പറ.
വേണ്ട.
ഇവരിവരുടെ കഥ പറയാത്തത് നമ്മുടെ തെറ്റാണല്ലോ ഗൈസ്.
അതെ
നമ്മള് നമ്മുടേതായ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെറുപ്പത്തിലെ ഒത്തിരി ഓർമ്മകളുണ്ട്, ഒരിക്കലും മറക്കത്തില്ലാത്ത ഓർമ്മകളുണ്ട്.
അതെ
അത് ജസ്റ്റ് ഷെയർ ചെയ്യുമ്പം അത് നമുക്കും പണ്ടത്തെ ആ ഒരു കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിനുണ്ട് സന്തോഷം, കേൾക്കുന്ന നിങ്ങൾക്കും സന്തോഷമാണ്. കാര്യം മറ്റുള്ളവരുടെ ഇങ്ങനത്തെ ഹാപ്പിനെസ് ഒക്കെ കാണാനായിട്ട് സന്തോഷമുള്ള ആൾക്കാരാണല്ലോ കൂടുതലും. അപ്പം അങ്ങനെ അതെന്തായാലും അവിടെ നിൽക്കട്ടെ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ വിശേഷങ്ങളുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഇടുക്കി വീട്ടിൽ വന്നിട്ട് നമ്മളന്ന് അങ്ങ് വിറകാൻ തുടങ്ങിയിട്ടില്ല. ഇന്ന് തൊട്ട് അത് സ്റ്റാർട്ട് ആവുകയാണ്. കാര്യം ഇനിയിപ്പോ കുറച്ച് ദിവസം കൂടെ ഉള്ളൂ ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേ ഫംഗ്ഷന്. അപ്പൊ അതിനുവേണ്ടി ആൾക്കാരൊക്കെ വരുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് മൊത്തത്തിൽ വീട് മാറ്റിമറിക്കണം.
അതെ, ഒന്ന് ഈ ഫ്രണ്ട് വശം അപ്പുറത്തേക്കും അപ്പുറ വശം ഇപ്പുറത്തേക്കും ആക്കി വെക്കണം.
കടവുളേ കടവുളേ, എനിക്ക് ത്രാണി തരണേ.
എന്ത് അങ്ങനെയല്ലേ പറഞ്ഞത്, മാറ്റി മറക്കണം പിന്നെ എങ്ങനെ മാറ്റി വെക്കും?
അല്ല ഗൈസ്, ഒത്തിരിയും പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറകില് എന്താ പറയാ, നമ്മളാ സിന്ധു അമ്മയുടെ ഇതൊക്കെ ചെയ്ത് കൊടുത്തൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. അതൊരു മാറ്റമല്ലേ അല്ലേ?
അതെ
നമ്മൾ വരുന്നവരെ അതൊരു മാറ്റം.
അതെ. ഇനിയിപ്പോ അടുത്ത മാറ്റം എന്ന് പറയുന്നത് നമ്മ ഈ ഇട്ടേക്കുന്ന ടൈലൊക്കെ പൊളിച്ചെടുക്കുക, എന്നിട്ട് അടക്കി വെക്കുക, എന്നിട്ട് ഈ ഈ കാണുന്ന
ഗൈസ് രാവിലെ ദോശയാ കഴിച്ചേ, കഞ്ഞി കുടിച്ചിട്ടേ ഞാൻ മരുന്ന് കൊടുക്കാറുള്ളൂ, കൊടുത്തിട്ടില്ല.
അതെ അതെ അതെ, എന്റെ മരുന്ന് കാലത്ത് തന്നെ അമ്മ വായിച്ചേക്കുക.
അതുകൊണ്ട് ഇല്ല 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 ഇല്ല, എനിക്ക് വല്ലവരുടെ മരുന്നെടുത്തേക്ക് ഇഷ്ടമല്ല.
നമുക്ക് ഉപ്പറക്കൊന്ന് പോണം.
ആ ഇന്ന് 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 പണികളുടെ ദിവസമാണ് കേട്ടോ.
അല്ല അതല്ല, നമുക്ക് വണ്ടി കേൾക്കണമെങ്കിൽ ഷാമ്പു ഇപ്പൊ പോയി മേടിക്കണം.
ആണോ? ഈ വണ്ടിയായിട്ട് ഉപ്പാരൊക്കെ പോയ ആൾക്കാര് ആ ഈ ഡ്രസ് തന്നെ ഇട്ടാ പോരെ?
താങ്കൾ വണ്ടി ഓടിക്കൂ. ആ വണ്ടിയല്ലേ നമുക്ക് ഷൂട്ടിങ് പോവാം. പിന്നെ താങ്കൾ വണ്ടി ഓടിച്ചാൽ മതി.
അന്നാ വാ വാ വാ.
വാ വാ വീട്ടിലോട്ട് വാ.
ഇതെന്ത് കിങ്ങിണി കല്യാണിക്കുട്ടി രാവിലെ കലാപരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
കാലത്ത് തന്നെ തുടങ്ങി.
കാള തന്നെ തുടങ്ങി.
ഞാനേ ഒരു 5 മിനിറ്റ് പോയി വെയിലോളട്ടെ.
ഞാനും വരുന്നതോ.
നിറച്ച് പൊടിയാണ് കേട്ടോ. കാലത്ത് തന്നെ പപ്പ മെഷീനൊക്കെ കൊണ്ട് മേടിച്ച് വെച്ചിട്ടുണ്ട് വണ്ടിയൊക്കെ കഴുകാനായിട്ട്. അപ്പൊ രണ്ട് വഴി വണ്ടികളൊന്നും
ഇത് ആരുടെ വണ്ടി?
എന്താ പൊടി പിടിച്ച വണ്ടി ആരുടെ ഇത് കണ്ട? അതൊക്കെ ഒരു ലോഡ് പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലോഡ് പൊടിയുണ്ട് അതൊക്കെ കണ്ടാ.
ഒറ്റ ദിവസത്തെ പൊടി കേട്ടോ ഇത്.
ആ ഷാമ്പും കൂടെ മേടിക്കണം.
അതുണ്ടല്ലോ, ഇവിടെ ഇച്ചിരി മിഷ്യന്മാർക്ക് കൂടുതലുണ്ടായിരുന്നേ. മിഷ്യന്മാർക്കെന്ന് വെച്ചാൽ പള്ളിയിലോട്ടുള്ള എന്തോ നമ്മുടെ ഇരിക്കുന്ന ഇതൊക്കെ ഇല്ലേ, അപ്പൊ ചെയറൊക്കെ, അപ്പൊ അതിന്റെയാണ് ഈ കണ്ട പൊടി ഫുള്ള്.
ചെയറൊക്കെ കംപ്ലീറ്റ്
ഇതെല്ലാം അടിച്ച് കഴുകണം കേട്ടോ, കാരണം നമ്മുടെ ബർത്ത്ഡേ വരാറായില്ലേ. അപ്പൊ ആൾക്കാരൊക്കെ വരുമ്പോ നീറ്റായിട്ടിരിക്കണ്ടേ. അപ്പൊ അതിനു വേണ്ടിട്ട് പപ്പ മിഷ്യൻ കൊണ്ട് വെച്ചതാണേ.
നീറ്റ് ആൻഡ് ക്ലീൻ.
വണ്ടി വേണം, വണ്ടി കാണുമ്പോ ചങ്ക് പൊട്ടുന്ന ആവശ്യം വേണ്ട ഞങ്ങക്ക്. കാര്യം നമുക്കത് മൂടി ഇടാനായിട്ടുള്ളതൊന്നും അല്ലെങ്കിൽ മൂടി വണ്ടി ഇടണ്ടാത് വണ്ടി പോറും എന്നൊക്കെ ഇങ്ങനെ കുറെ പേര് പറഞ്ഞു നമ്മുടെ അടുത്ത്. അപ്പൊ അതുകൊണ്ടാണ് മൂടി ഇടാണ്ട് ഷീറ്റ് കവർ ഒന്നും മേടിക്കാത്തെ. അപ്പം വണ്ടികളുടെ പൊടി ഫുൾ അടിക്കും.
കാലത്ത് തന്നെ കറണ്ട് ഇല്ലാത്ത കാരണം പണിയൊക്കെ പെൻഡിങ് ആയിട്ടിരിക്കുക.
ആ പണിഞ്ഞിരിക്കാം. എന്തൊരു സുഖല്ലേ.
ഭയങ്കര തണുപ്പല്ലേ?
അയ്യോ, ഈ വെയിലുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ, ഭയങ്കര തണുപ്പാണ് ഗായ്സ്.
രക്ഷയില്ലാത്ത തണുപ്പ്.
ഇതൊക്കെ കാപ്പിക്കൊരു സേവറേറ്റിന്റെ ഉണങ്ങാൻ കൊണ്ടിട്ടേക്കുന്നു.
കാപ്പിക്കുരു.
ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഇനിയിപ്പോ 25-ാം തീയതി ആകുമ്പത്തേക്ക് തണുപ്പ് എക്സ്ട്രാ ആവും, ഭയങ്കര തണുപ്പാവും.
ഇന്നലെ കരോളൊക്കെ വന്നുണ്ടല്ലേ?
ഇന്നലെ മിനിങ്ങാന്ന് കരോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇന്നലെ മിഞ്ഞാന്നോ?
പിള്ളേർ സെറ്റായിരുന്നേ, നല്ല അടിപൊളിയായി.
ഓ
അവന്മാരെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മുസ്ലിം പള്ളിയുടെ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു.
അവിടെ ചെണ്ടായിരുന്നു പറഞ്ഞവര്.
ആ ഇല്ലില്ല, അവന്മാരെ കണ്ടത് എനിക്കറിയാലോ.
ആ
അപ്പൊ ഞങ്ങളുടെ കയ്യിൽ ഞങ്ങള് ഗൂഗിൾ പേന്ന് എപ്പോഴും ഇങ്ങനെ പൈസ എടുത്ത്, നമ്മള് പൈസ കയ്യിലെടുത്ത് വിനിയോഗം ചെയ്യല് ഭയങ്കര കുറവാ. ഗൂഗിൾ പേന്നാണ് നമുക്ക് പിന്നെ അത് മെനക്കെട്ട് പോയി എടുക്കാണ്ട് നിൽക്കണ്ടല്ലോ. അപ്പൊ ഞങ്ങളുടെ കയ്യിൽ പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് വിച്ചു പെട്ടെന്ന് നമ്മള് കട്ടപ്പനയ്ക്ക് പോയപ്പം മുട്ടായികൾ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് ഞങ്ങൾ ആരും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരെണ്ണം രണ്ടെണ്ണം അങ്ങാണ്ട് ആകെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് 10 എണ്ണം അങ്ങാണ്ട് ഉണ്ടായെന്ന് തോന്നുന്നുണ്ട്.
പത്തെണ്ണം നല്ല കൂടുതലുണ്ടായി
അതൊക്കെ കൂടുതലുണ്ടായി. അപ്പം അതെടുത്ത് കൊടുത്തിട്ട് അവർക്ക് ഭയങ്കര സന്തോഷമായിട്ട് എല്ലാവരും കൂടെ എടുക്കണേന്നൊക്കെ പറഞ്ഞപ്പം നല്ല പിള്ളേർ കേട്ടോ. ഇവിടെ വന്ന് കുറേ നേരം ഡാൻസ് ഒക്കെ കളിച്ച് ഞങ്ങൾ ചേച്ചി വീഡിയോ എടുക്കണേ, വീഡിയോ എടുത്തോ എന്നൊക്കെ ചോദിച്ച് നല്ല ഇതായിരുന്നു കേട്ടോ.
ഇങ്ങോട്ട് വന്നപ്പോ. ആണോ
യൂട്യൂബിന്റെ ഇതൊക്കെ അടിച്ചിട്ടൊക്കെയാണ് അവന്മാര് പോയത്.
ആണോ?
അവന്മാർക്കൊക്കെ യൂട്യൂബ് ഉള്ളതാണ് കേട്ടോ. ഇത്ര ഉള്ളു പൊടി പൊടികളാണ്. അപ്പൊ എടാ 100K ഉണ്ടടാ, എടാ ഇത് ഭയങ്കര അവരുടെ ഒരു സന്തോഷമാണ്. കുഞ്ഞു മനസ്സിലെ ചെറിയൊരു നമ്മള് അത്ര വലിയൊരു ആൾക്കാരൊന്നും അല്ലെങ്കിലും അവരുടെ മനസ്സിൽ അവരെക്കാൾ കൂടുതലായിട്ട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, വ്യൂസ് ഉണ്ടെന്നൊക്കെ കാണുമ്പോഴേ ഒരു സന്തോഷം ഉണ്ടാവില്ല. അത് ദേ വരുന്നുണ്ട് കേട്ടോ പടകളിൽ നമ്മുടെ.
സ്റ്റെപ്പൊക്കെ ഇട്ട് വന്നിട്ടുണ്ട് ജാനിക്കുട്ടി. ഇതിന്റെ മുകളിൽ കയറാനതെ ഈ കുന്നിന്റെ മുകളില്.
ജാനിക്കുട്ടി ഇതിന്റെ കളി കയറാനാണേ. എത്ര വെയിലടിച്ചിട്ടും ചൂടറിയുന്നില്ലല്ലേ.
തണുപ്പ.
ഇന്ന് മുടി പോയി വെട്ടാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ പാപ്പു.
കൊച്ചു പോയി വെട്ടം നമുക്ക്.
ആ ഫ്രണ്ട് ഭാഗം മാത്രം. ഇവിടെ ഇവരെടുക്ക അമ്മയ്ക്കൊക്കെ ഭയങ്കര വിഷമാട്ടോ. നമ്മൾ അതുകൊണ്ടാ മുടി എടുക്കാത്ത. സുധാമയ്ക്കൊക്കെ അവക്ക് മുടി ഉള്ളതാ മോളെ നല്ല. പിന്നെ എന്റെ നിർബന്ധത്തിനാണ് പിന്നെ ഒരു ഇച്ചിരിയെങ്കിലും വെട്ടുന്നത്. അപ്പൊ അവക്ക് അങ്ങനെയാണ് സന്തോഷം. അവളെ അങ്ങനെ കാണാനാണ് അച്ഛനും അമ്മയ്ക്കൊക്കെ ഇഷ്ടമെങ്കിൽ അത് അങ്ങനെ കാണട്ടെ എന്ന് വിചാരിച്ചു.
വയലറ്റ് വയലറ്റ്
വയലറ്റും വൈറ്റും മിക്സ്ഡ്.
നമ്മുടെ കേക്കിന്റെ പ്ലാനിങ് അല്ലേ?
ആ പപ്പ ഈ പ്രാവശ്യം ഫുൾ ചെലവ് പപ്പ അങ്ങ് ഏറ്റെടുത്തേ കേട്ടോ. നമുക്കൊന്നും വിട്ടു തരുന്നില്ല. ഇപ്പൊ രാവിലെ അരിയും നമ്മൾ ഫുഡ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ രാവിലെ പപ്പ പകുതിയോളം കൊണ്ടുവന്നു.
ആ
ബാലൻസ് എല്ലാം മേടിച്ചോണ്ട് വരാമെന്ന് ആ ഓട്ടോക്കാരൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
ആ.
പിന്നെ കേക്ക് ഓർഡർ ചെയ്ത് പപ്പയാണ് ചെയ്യുന്നത്.
രണ്ടെണ്ണം കൂടി മോളിൽ കയറിയുണ്ട് കുന്നിന്റെ മുകളില്.
എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഒരു ചേച്ചി ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് ഞാനത് ഓർത്തത്. എന്തായാലും കാണുന്നില്ലേ, ഇങ്ങനെ നമ്മ മുഖത്തോട്ട് ഡയറക്റ്റ് വെയിലടിക്കും, അപ്പൊ കിളി പോവും.
എന്തിട്ടാ? ആ ആ ആ
ഞാൻ ഇങ്ങനെ നിൽക്കാം. എന്താന്ന് പറയട്ടെ, ഞാൻ കഴിഞ്ഞ ദിവസം സിന്ധു അമ്മ ജാനിക്കുട്ടിക്ക് ഗിഫ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സിന്ധു അമ്മയുടെയും പപ്പായുടെയും ബർത്ത്ഡേ ഗിഫ്റ്റാ. ഇതിനു മുമ്പ് എന്താ ഗിഫ്റ്റ് തന്നില്ലല്ലോ അങ്ങനെ എന്തോ സംതിങ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഒരു തെറ്റാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവളുടെ പിറന്നാളിന്, അതായത് ശബരിമലയ്ക്ക് പോകുന്നതിന് ഒരു 3-4 ദിവസം മുമ്പ് പപ്പായും അമ്മയും പിറന്നാളിന്, കൊച്ചിന് പിറന്നാളിനും ബർത്ത്ഡേക്ക് വേറെ പിറന്നാളിന് വേറെ, അവിടെ അങ്ങനെയാണ് നമ്മൾ ആഘോഷിക്കുന്നത്.
ഉം.
അപ്പം പിറന്നാളിന് എന്തെങ്കിലും ചെയ്യണം, അതുപോലെ തന്നെ ശബരിമലയ്ക്ക് പോകാനായിട്ടും ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് 5000 രൂപ ഇട്ടിട്ടുണ്ട്. ഞാനത് വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാനിപ്പോൾ ഇവിടെ വന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് എല്ലാവർക്കും ഒരു ഡൗട്ടായി.
ആ
അപ്പൊ എന്നോട് ഇങ്ങനെ മെസ്സേജ് പേഴ്സണലി അയച്ച് ചോദിച്ചു. അപ്പൊ അത് ആർക്കെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ അങ്ങനല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. പിറന്നാളിന് വേറെ തന്നതാണ്, ബർത്ത്ഡേയുടെ ആണ്. ബർത്ത്ഡേക്കൊന്നും കൊടുത്ത് മേടിച്ച് തന്നില്ല, അതാണ് അമ്മയ്ക്ക് ഉദ്ദേശിച്ചത് കേട്ടോ.
ഉം.
ഞാൻ
ഇത് രണ്ടെണ്ണം കൂടി അവിടെ നിന്ന് കളിക്കണ്ട്, കളിക്കട്ടെ. വെയിലുണ്ട് കേട്ടാ.
ആര്യൻ ചേട്ടൻ എന്തേടി?
തണുപ്പറിയണേന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ, പക്ഷെ വെയില് മേത്തുന്ന എല്ലാ ഊർജം വലിച്ചിട്ടുണ്ടാവും.
ആ എടുത്തോണ്ട് പോവാം. പക്ഷെ ഇത് രാവിലത്തെ വെയിലായോണ്ടേ നല്ലതാ, കുറച്ച് കൊള്ളുന്ന നല്ലതാ, വൈറ്റമിൻ ഡി ഒക്കെ കിട്ടും.
ഉം.
ആ മുന്നു വെയിലുണ്ടാ? കണ്ടോ കണ്ടോ പോന്നുണ്ടോ? ചുങ്ങിപ്പോവും അപ്പൊ തന്നെ. ഹൈ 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 ക്രൂര ഹൈ. അവര് ചിന്തിക്ക ക്രൂര, രാവിലെ എണീറ്റ് നിന്നാ ഞങ്ങളെ തളർത്തിയിട്ട്. ഞാൻ ക്രൂരയാണ്. തളക്ക് തളക്ക്. ആടോ അങ്ങനെ തള എല്ലാം പോയല്ലോ.
ശരി.
ശരിയായി.
ബാ പോവാ.
ഒന്ന് ഇറങ്ങാൻ വേണ്ടിട്ട് പെടുന്ന പെടാപ്പാട് കേട്ടോ. അങ്ങോട്ട് വലിഞ്ഞ് കേറാൻ സിമ്പിളാണേ, പക്ഷെ തിരിഞ്ഞിറങ്ങി വരാൻ ഇച്ചിരി പാടാ.
നേരം വെളുക്കുന്ന കല്യാണിക്കുട്ടി ഹാജരാകും കേട്ടോ വീട്ടില്. പിന്നെ അവരുടെ കളിയാണ്. ജാനി വന്നു കഴിഞ്ഞാൽ പിന്നെ കല്യാണിക്കുട്ടി വീട്ടിലെപ്പോഴും ഉണ്ടാവും. അല്ല അമ്മ പറയും ഒരൊറ്റ എണ്ണം തിരിഞ്ഞു നോക്കത്തില്ലെന്ന്. വരും കേട്ടോ, അവര് വന്ന് നോക്കും കേട്ടോ. മിക്കപ്പോഴും അമ്മേൻ്റെ അടുത്ത് കയറി വരും. പിന്നെ അമ്മ ഇങ്ങനെ തമാശക്ക് വരത്തില്ലേ, ഇങ്ങനെ വന്നാൽ ഫുൾ ടൈം വീട്ടിൽ ഓളമൊക്കെ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അതേ പോണക്ക് തന്നെ ഓളവും പോവും. വാവ് മാമാട്ടി മാമാട്ടി സുന്ദരി മാമാട്ടി. കുഞ്ഞിറക്കനും വന്നിട്ടുണ്ട് കേട്ടോ, അഡോണിയും വന്നിട്ടുണ്ട്. അപ്പൊ കുറച്ചു നേരം വെയിലൊക്കെ കൊണ്ടപ്പോഴത്തേക്ക് പതുക്കെ കയറി പോവല്ലേ വെച്ചോ.
അതെ അതെ,
അധികം നേരം കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചൂടെടുക്കാൻ തുടങ്ങും അല്ലേ?
ഇനി ബാക്കിയുള്ള പരിപാടി എനിക്ക് നടക്കും.
ബാക്കി ഇന്ന് ഒട്ടേറെ പണികളുണ്ട് കേട്ടോ. പെരയ്ക്കകം വൃത്തിയാക്കണം, മുറ്റം വൃത്തിയാക്കണം, നിങ്ങളുടെ കളി. നമ്മുടെ ചെടികളൊക്കെ വാടി തുടങ്ങിയല്ലോ.
സാരില്ല, എനിക്ക്
വീണോ? ആ ഈ കള്ളവീഴ്ചയാണ് അത്. അച്ചു വന്ന് എണീപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഴ്ചയായിരുന്നു.
കറണ്ട് വന്നുള്ള ഊരനോ വാ.
ഊര് ഊര് ഊര്. ആ ആ ആ ആ അയ്യ, അത് വീടിനകത്താണോ കാക്ക?
വീടിന്റെ അകത്തണോ കാക്ക?
ഭയങ്കര കാർച്ച. Yes yes.
ആ അഞ്ഞൂറ്
മഞ്ഞു നടക്കണോ? മഞ്ഞ് മഞ്ഞ്.
പാടില്ല, കേറിക്കോ.
അതൊക്കെ ഇപ്പൊ ഉണങ്ങിക്കോളും, സാരില്ല, കേരിക്കോ. അത്ര വെള്ളമൊന്നും ഇല്ലല്ലോ,
ഇച്ചിരി വെള്ളമുള്ളൂ.
ഇച്ചിരി വെള്ളമുള്ളൂ. അയ്യോ, കീ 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 ഒക്കെ അടിച്ചടിച്ചു പോ പോ. ഇവർ രണ്ടുപേരൂടെ വന്നു കഴിഞ്ഞാൽ ഫുൾ ടൈം വണ്ടിയിലായിരിക്കും കേട്ടോ. കിങ്ങണി അധികം കേറത്തില്ല കേട്ടോ. കിങ്ങണി ഇങ്ങനെ തള്ളി കൊടുക്കുന്നതാണ് ഇഷ്ടം.
അയ്യോ തണുക്കണേ.
എന്നിട്ട് തണുപ്പല്ലേ, ഭയങ്കര തണുപ്പ് കേട്ടോ.
ആ ഞാൻ കുട്ടി പറഞ്ഞിരിക്കുന്നു ഐസായിന്റെ
ജാനിക്കുട്ടി വിറച്ചു വരണ്ടിരുന്ന്. അപ്പൊ വണ്ടിയൊക്കെ ഇറക്കിയിട്ട് വെച്ചു വന്നിട്ട് വെച്ചു. ഓഫ് റോഡ് ഡ്രൈവിങ് എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ?
പിന്നല്ല
നമ്മുടെ ഓഫ് റോഡ് നേരെ കാണുന്നതാണ് കേട്ടോ.
കലക്കി തിമിർത്തു.
കലക്കി തിമിർത്തു പൊളിച്ചു അടിച്ചു പൊളിച്ചു അല്ലേ?
ഇനി എന്ത് വേണം കൂടുതൽ?
ഇതിൽ കൂടുതൽ എന്ത് വേണം? അല്ല, നമ്മുടെ കുറച്ച് റോഡൊക്കെ പൊട്ടിക്കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കണ്ണൻ ചേട്ടൻ്റെ ആണ് വണ്ടി, കാർ വാഷ് ചെയ്യുന്ന ഇതാണ് കേട്ടോ, മിഷനാണ്. അപ്പൊ പപ്പ പോയി എടുത്തിട്ട് വന്നാ. ആ വീടട്ടെ കേട്ടോ, ചുച്ചു ചുച്ചു ചു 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 താഴെ കിടക്കുന്നു. ആ അമ്പിളിമാമ ഉണ്ട് അവിടെ. എവിടെ? ആ അമ്പിളിമാമ അവിടെ ഉണ്ട് കേട്ടോ. കണ്ടു കണ്ടു കണ്ടു. അപ്പൊ വണ്ടിയിലെ പൊടി കണ്ടിട്ട് കഴിഞ്ഞ ദിവസം നമ്മള് 1400 രൂപയ്ക്ക് കഴുകിയതാട്ടോ. പക്ഷെ പിന്നെയും പൊടി പിടിച്ചപ്പോൾ വെറുതെ നമുക്ക് അങ്ങനെ കൊണ്ട് കഴുകൽ നഷ്ടമല്ലേ, വീണ്ടും പൊടി പിടിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ഇട്ട് കഴുകാന്ന് വിചാരിച്ചു. അകത്താരാ ഉള്ളതെന്ന് പോയി നോക്കിയിട്ട് വരട്ടെ. എന്നാ വാവനെ ഉറക്കമാണോ? എന്നാണ് കേട്ടോ കുഞ്ഞാവനെ ഉറക്കുന്നത്. ലാലാ ഏ ആണോ? നേരം വെളുത്തപ്പോ തൊട്ട് തുടങ്ങിയതാണ് കേട്ടോ. കേറിയോ? ആഹാ,
അവിടെ
അതിന്റെ ആ ഒരു പിന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കുത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല കൈസ്. ഇപ്പൊ എത്രാമത്തെ ഉപ്പാറപ്പോ കയ്യിൽ വെച്ച് ഞാനും വിച്ചും കൂടെ പോയി പോയി പോയി. ഓ, അതൊക്കെ ഊരി എടുത്തോ? നല്ല കാര്യം. കഞ്ഞാണിയാ? ഓണായില്ലേ? വർക്കാവുന്നില്ലേ?
ആ കറണ്ട് പാസ്സായില്ല.
കറണ്ട് പാസ് ചെയ്യുന്നില്ലേ?
ഇല്ല,
നടപടി ഉണ്ടാവും തോന്നില്ല കേട്ടോ. കടയിൽ കൊടുത്ത് തന്നെ കഴുകേണ്ട വരുമോ? നേരെ വെളുത്തപ്പോ തുടങ്ങിയതാ അല്ല ജാനി? ഷോ, നേരെ ഉച്ചാറായി, ഇതുവരെ കഴുകല് കഴിഞ്ഞില്ല.
വേറെ സ്ഥലത്ത് കുത്തി വെക്കമ്മ.
എന്തേ അടിച്ചേ? സാധനം ഓണായി പക്ഷെ വെള്ളം വരുന്നില്ല. സാധനം ഓണായി പക്ഷെ വെള്ളം അടിക്കാൻ നോക്കിട്ട് വരുന്നില്ല.
ഇതൊക്കെ പിന്നെ എങ്ങനെയാ ഇവരൊക്കെ കുത്തി ഉണ്ടാക്കുന്നു പറയുന്നത്?
ആവോ, 5 മിനിറ്റ് കഴിയണോ കയറണമെങ്കിൽ? അങ്ങനെയാണോ? ചിരിച്ചാ വരുന്നുണ്ട് കേട്ടോ. ആ അതെ,
നോവെ തന്നെ
സക്സസ്ഫുള്ളി കംപ്ലീറ്റ്.
അല്ല, നോവെ തന്നെ എങ്ങനെ കണ്ട് ഇച്ചിരി സ്പീഡ് കൂട്ടുകയൊക്കെ ചെയ്യാന്ന് പറഞ്ഞു.
ആ അത്രേ ഉള്ളോ?
ഇത്രയുള്ളോ?
ഓ, ചെളിയൊക്കെ പോന്ന് നോക്കിയമ്മോ.
വെള്ളം അടിച്ചേക്കാം.
ആ പോയി.
അടിച്ചു പോയാ? കറണ്ട് പോയാ? ആ അടിപൊളി അടിപൊളി കേട്ടോ. നമുക്ക് ഇങ്ങനത്തെ ഒരെണ്ണം മേടിക്കണം കേട്ടോ. നമ്മൾ പോയി കഴുകുമ്പോ എന്തോരം പൈസയാവുന്ന ഒരു പ്രാവശ്യം കഴുകുമ്പോ. ഏ ഏ
ഏ
സ്കൂട്ടി അങ്ങോട്ട് നീക്കി.
ആ
ജാനി, ഓ നോ, ഞങ്ങളുടെ കളിസ്ഥലം. ഓ നോ, പോന്നുണ്ടോ?
ആ
അടിപൊളിയായിട്ട് പോകുന്നുണ്ടമ്മേ, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ആദ്യം കാറ് കഴുകാൻ വാ.
ആ
പുറകെ ഒരെണ്ണം കാർഡ്ബോർഡ്
ഏ
കാറിന്റെ പുറകെ കുറെ കാർഡ്ബോർഡ് ഒരെണ്ണം കിടപ്പുണ്ട്, അത് അങ്ങോട്ട് മാറ്റിയിട്ട്.
ആ ശരി. വണ്ടിയുടെ ലുക്ക് തന്നെ മാറിപ്പോയി, ബ്രൗൺ വണ്ടി ആയിപ്പോയി. വാവ്. കല്യാണി പോയോ? ഇപ്പൊ വരും. അപ്പൊ വിച്ചൂസ് കാറ് കഴുകലൊക്കെ അവിടെ സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളും ഇങ്ങോട്ടേക്ക് തന്നെ ഇറങ്ങണം, കാര്യം നമുക്കിന്ന് തറയോടൊക്കെ കഴുകണം എന്നൊക്കെ പറഞ്ഞല്ലോ, വണ്ടി രണ്ടും കഴുകണം.
എഡിറ്റിംഗ് കഴിഞ്ഞിട്ട് വരാട്ടോ.
അപ്പൊ
എഡിറ്റിംഗ് കഴിഞ്ഞിട്ട്
കേട്ടില്ല. എഡിറ്റിങ് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വരാന്ന് പറഞ്ഞ് ഞാൻ മുങ്ങിയിട്ട് ഇതുവരെ അങ്ങോട്ടേക്ക് പൊങ്ങിയിട്ടില്ല.
എല്ലാത്തിനും
എല്ലാത്തിനും തുടക്കം ഇട്ട് വയ്ക്കും. ഒടുക്കം വരുമ്പോ എന്നെ കാണുന്നില്ല, ഞാൻ മിസ്സിങ് ആയിരിക്കും ഗൈസ്. അപ്പൊ വിച്ചൂസ് അവിടെ കഴുകാൻ സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ ഈ വർഷത്തെ ഫസ്റ്റ് കേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
കുഞ്ഞു കേക്കല്ലേ?
ശൂശമാമയും അതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണും എത്തിയിട്ടുണ്ട് കേട്ടോ.
ഏല അതൊക്കെ ചൂടുണ്ടായിരിക്കും.
അവളാണ് ഫസ്റ്റ് കേക്ക് കൊണ്ട് തന്നത്. ഈ വർഷം മിന്നിച്ചില്ല, നിന്നെ ഞങ്ങൾ മംഗലാപുരത്ത് വിടത്തില്ല.
ഈശ്വരാ, എന്റെ കാര്യത്തിൽ തീരുമാനമായേ.
തീരുമാനമായി. അവള് ഉപ്പറയ്ക്ക് പോവാൻ കേട്ടോ. എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. അല്ല, നമ്മുടെ അനുഗ്രഹമൊക്കെ മേടിച്ചിട്ടാ.
തിളക്കമാ ഈയിടെയായിട്ട്. ഈയിടെ ഇച്ചിരി കോട്ടയത്തിന് പോക്ക് കൂടുന്നുണ്ട്, ഇച്ചിരി തിളക്കം കൂടിയിട്ടുണ്ട്
ആ
അമ്മച്ചിക്കല്ലേ പിടിക്കണോ?
അല്ല, മര്യാദക്ക് കോട്ടയം സാരിയല്ല, ഇച്ചിരി തിളക്കം കൂടിയിട്ടുണ്ട്.
സൂസൻ ചേച്ചിനെ പറയുന്നേ
അമ്മച്ചി കുറ്റം പറഞ്ഞേച്ചി.
ആ, അവള് പറയുന്നിടത്തല്ലേ
സുന്ദരി ആയിട്ടുണ്ടെന്ന്.
പറയേണ്ടത്.
അപ്പൊ പോയിട്ടാ ടാറ്റാ ടാറ്റാ.
പോയിട്ടാ, ബൈ ബൈ. ഇനി കേക്ക് കിട്ടിയില്ലെങ്കിലാണേ.
ഈശ്വരാ, കിട്ടണേ.
അവളൊന്ന് പൊക്കോട്ടേടാ.
അവളൊന്ന് പൊക്കോട്ടെ, നനയും നനയും. ഓ ഓ കോട്ടയം ചെന്നപ്പോ ഗിഫ്റ്റ് കിട്ടി.
ഇവിടെ കോട്ടയം ചെന്ന് കഴിഞ്ഞാ എത്ര ജോഡി സാരി കിട്ടിയെന്നറിയാമോ?
ഓ, എന്നാ വേണം?
3 സാരി നൈറ്റ്, ഇതിൽ പരം എന്ത് വേണോ?
എന്ത് വേണം, ഗിഫ്റ്റ് കിട്ടി. ഞാൻ അതുകൊണ്ട് തയ്ച്ചിട്ട് വരാന്നൊക്കെ പറഞ്ഞോണ്ട് സൂസമ്മ ചേച്ചി പോകുന്നുണ്ട് കേട്ടോ. അയ്യോ, ബൈ ബൈ. അവള് വന്നാ ഞാൻ ഭയങ്കര ഓളമാണ് കേട്ടോ, പാവമാണ് കേട്ടോ, അല്ലേ?
രണ്ടും അതെ കേട്ടോ.
അതെ, നോയലും അതെ കേട്ടോ.
അയ്യോ, നോയൽ കുട്ടനും അതെ, നന്ദു അതെ, ഭയങ്കര സ്നേഹം.
എന്താ സ്നേഹമാണെന്നറിയോ?
അതാ അവളുടെ അമ്മ എങ്ങനെയായിരുന്നു, ജൂലി അവളുടെ മാജി.
ആ ജൂലാൻറ്റി അമ്മയോട് പഠിച്ചാട്ടോ.
ആ, എപ്പം വന്നാലും ഉണ്ടല്ലോ കുഞ്ഞുങ്ങൾ പറയാതിരിക്കാൻ മേല. അയ്യോ, ഇങ്ങനെ സ്നേഹമുള്ള പിള്ളേര്.
നല്ല അടിപൊളി മക്കളാണ്.
അതെ.
കേക്ക് സൂഷമാമ അവിടുന്ന് തൊട്ട്
അയ്യോ, സുഷമാമച്ചി കേക്ക് മേടിച്ചോണ്ട് തന്നോ?
സൂസൻ ചേച്ചി എല്ലാം മേടിച്ചോണ്ട് കൊടുക്കും കേട്ടോ ജാനിക്ക്.
ആ, എല്ലാം എന്നാ ഉണ്ടാക്കിയാലും തരൂല.
ഇഷ്ടം പോലെ സാധനങ്ങളാ, കണ്ടു കഴിഞ്ഞാ അപ്പ കൊണ്ടിടും.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇച്ചിരി സൂക്കേട് കൂടുതലാ സൂസമ്മ ചേച്ചിക്ക്.
ആ
ആ, എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം മേടിച്ചോണ്ട് വരും. കപ്പ് കേക്കോ എന്നടക്കം മേടിച്ചോണ്ട് കൊടുക്കും.
ഇഷ്ടം പോലെ സാധനങ്ങൾ മേടിച്ചു കൊടുക്കും.
ഡ്രസ്സ് അത് ഇതൊക്കെ മേടിച്ചോണ്ട് കൊടുക്കും.
ജാനിക്ക് കോളാ.
എനിക്ക് കോളാ.
ഇതകത്തോട്ട് വെച്ചാമ്മ. ഈ വർഷത്തെ കേക്ക് പൊലിക്കട്ടെ.
ഓ, പ്ലം കേക്കാണ് കേട്ടോ.
പ്ലം കേക്ക് നമുക്ക് പ്ലം കേക്ക് കിട്ടിയില്ല.
ഇത് കുഞ്ഞാന്ന് പറഞ്ഞല്ലേ, ഇത് സാധനം നല്ല അത്യാവശ്യം വിലയാവുന്ന കേക്കാ കേട്ടോ.
ആ പ്ലം കേക്കിന് നല്ല പൈസയാവും.
നല്ല കേക്കാ. എന്തായാലും ഇരിക്കട്ടെ.
ഓക്കെ.
അപ്പൊ അയ്യോ, ആരാടാ എന്റെ പൊടി കൊണ്ടുപോയി?
അയ്യോ,
ഇന്നലെ സ്കൂട്ടി കൊണ്ടുപോയിട്ട് പൊടി പറ്റിച്ചു കൊണ്ടുവച്ച.
പൊടിക്കാശ് കൊറേ പെൻഡിങ് ആയിട്ട് കിടക്കാം, അതും കൂടി കിടക്കട്ടെ.
അല്ല അല്ല, ഈ വണ്ടി എന്റെ ഞാനൊരു പൊടി പോലും പൊട്ടിക്കാതിരുന്ന വണ്ടിയാ.
ഇവിടെ കൊലപാതകം നടക്കും കൈസിമാ.
അവനവന്റെ കൂട്ടുകാരോട് വാഗമണ്ണ് എന്നെ കറങ്ങി വന്ന് പൊടി മൊത്തം പറ്റിച്ചോണ്ട് വെച്ചു. എന്നിട്ട് കഴുകുന്നതിന് 400 രൂപ കൊടുക്കണമെന്ന്.
400 രൂപ എടുക്കും അമ്മീന്ന്.
നിങ്ങൾ പറ, കൊടുക്കണോ കൊടുക്കണ്ട? ഇത് നിങ്ങള്
ഇവിടെ കൊലപാതകം നടക്കും കേട്ടോ രണ്ടും കൂടെ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്താ
അല്ല, അവന്റെ കാറ് കഴുകിയിട്ട് അവൻ മാറ്റിക്കോട്ടെ. ഞാൻ എന്റെ സ്കൂട്ടി ഞാൻ മറ്റേ എന്നാ അതിന്റെ പേര് കാർ വാഷ് വെച്ച് ഞാൻ കഴുകും.
ആ കഴുകും.
ആ അല്ല പിന്നെ
ആരെയാ ഭീഷണിപ്പെടുത്തുന്നേ? ആരെയാ ഭീഷണിപ്പെടുന്നേ?
ഞാനും എന്റെ ചൂണ്ടായും കൂടെ കാറ് വണ്ടി കഴുകും, എന്റെ വണ്ടി.
അയ്യോ, ആ മോട്ടർ ഓഫ് ചെയ്തിട്ട്.
ഓക്കെ. അല്ല, നമ്മള് ഭയങ്കര സ്റ്റാർട്ടിങ് ആണ് എല്ലാത്തിനും. പിന്നെ ഒടുക്കം വരുമ്പോ നമ്മളെ കാണത്തില്ലെന്ന് മരുമകന്റെ ഒരു ഇതുണ്ട്.
ആ അതെ, ആ വണ്ടി കഴുകാൻ ഞാൻ ചള്ളണോ ഇനി?
ആ
അല്ല പിന്നെ കഞ്ഞിയും കറിയും വെക്കണം, വണ്ടി കഴുകാൻ ചെല്ലണോ? മറ്റേ പെട്ടക്കിട്ട് കൊടുക്കണോ?
കൊടുക്കണോ? അമ്മയുടെ സ്പെഷ്യൽ.
അമ്മ കേക്കണ്ട. ഞാൻ മീൻകറി വെച്ചു. പിന്നെ
അമ്മ കൊടുക്കണോന്ന് ചോദിക്കത്തില്ല, കൊടുത്തിട്ടേ ബാക്കി പറയുള്ളൂ.
ആര്, സുധാമയോ?
ആ, വിച്ചുവിന് ചുമലക്കറിയാണ് കേട്ടോ മീൻകറി ഇഷ്ടം.
ആ,
അപ്പൊ ദേ അമ്മ നല്ല അടിപൊളി മീൻകറി ഉണ്ടാക്കുന്നുണ്ട്. ഇത് തലക്കറിയാണ് കേട്ടോ.
കേരക്കറി വെച്ചു. കേരക്കറി തലക്കറിയുടെ ശകലം ഉണ്ട്, അത് തിളപ്പിച്ച് വെക്കുവാണെങ്കിലേ ചീത്തയാണ്ടിരുന്നുള്ളൂ. അത് ചേട്ടായിക്ക് ഇഷ്ടമാണ് തേങ്ങ അരച്ചത്. അതവിടെ ഇരിക്കട്ടെ.
ഞങ്ങള് തേങ്ങ തിന്ന് നിന്ന് ഇങ്ങോട്ട് വന്നപ്പോ
ചുണ്ടും കൂമ്പും കൂടെ തോരൻ വെച്ചതുണ്ട്, വേണമെങ്കിൽ അത് കൂട്ടട്ടെ.
കൂട്ടണ.
അവൻ ഇതൊന്നും വേണ്ട. അവന് എന്റെ പഞ്ചാമൃതം കൊണ്ട് ഇച്ചിരി കലക്കി. ആ ഒരു തോരനും വേണ്ട. പച്ചക്കറി ബീട്രൂട്ട് പക്ഷേ ബീൻസ് 2-3 ദിവസം കൂടിയിട്ട് അത് നമ്മുടെ ബീൻസ് ആയതുകൊണ്ട് നല്ല ടേസ്റ്റ്.
നമ്മുടെ ഭയങ്കര ടേസ്റ്റാ.
ആ ബീട്രൂട്ട് ഇരിപ്പുണ്ട്. ഇനിയിപ്പൊ ചുണ്ടും പയറും തോരൻ ഇരിപ്പുണ്ട്. ഇനി വേണമെങ്കിൽ കുറച്ച് സവാള വെട്ടിക്കണ്ട. അപ്പനും മകൾക്കും ഭയങ്കര ഇഷ്ടമാണ് സാലഡ്. സവാള വെട്ടിക്കണ്ട സാലഡാക്കാം ഉച്ച.
ഇന്ന് മീൻകറി ഉള്ളതുകൊണ്ട് ഭയങ്കരമായിട്ട് കഴിച്ചോളും, ഇഷ്ടമാട്ടോ.
ആ ആ അപ്പൊ ഞാൻ ഇനി ബാക്കി എനിക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
ഇന്നലെ തേങ്ങാക്കറി വെച്ചപ്പോ അമ്മ എനിക്ക് ചുമലക്കറി ഇഷ്ടം, അതുകൊണ്ട് അമ്മ രാവിലെ തന്നെ ചുമലക്കറി വെച്ചിട്ടുണ്ട്.
ആ ചുമലക്കറി വെച്ചിട്ടുണ്ട്.
പപ്പ ഇവിടെ അരിയൊക്കെ മേടിച്ച് തന്നു വിട്ടിട്ടുണ്ട്.
ഉം.
നമ്മുടെ ബർത്ത്ഡേ ഗേളിന്റെ ഉടുപ്പ് വന്നു. വിശേഷങ്ങളൊക്കെ ഇങ്ങനെ അങ്ങ് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ.
അതെ അതെ.
അമ്മ അപ്പ അങ്ങോട്ടേക്ക് പൊക്കോട്ടെ, ഞാൻ ഇങ്ങോട്ടേക്കൊക്കെ ഒന്ന് പോട്ടെ.
ഓക്കെ.
ഇവിടേക്ക് ഒന്ന് നീറ്റാക്കണം കേട്ടോ, ഫുള്ള് കുളമായി കിടക്കുവാ. പിച്ചൂസേ, ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പണി നടക്കത്തില്ല കേട്ടോ.
പണി
ഞാൻ വീഡിയോയുടെ പിന്നാലെ നടക്കേണ്ടി വരും. കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ല എന്ന് പറഞ്ഞ അവസ്ഥയാക്കോ?
കുളിപ്പിക്കാറേ ഇല്ല.
കുളിപ്പിക്കാറേയില്ല പാവം.
കുളിപ്പിച്ചാലോ, കുളിപ്പിച്ച് കുളിപ്പിച്ച്
കിയ ചീത്ത പറഞ്ഞിട്ടുണ്ടാകും കേട്ടോ മനസ്സില്. നമ്മള് നമ്മുടെ വണ്ടി ആയാലും നമ്മുടെ കിളികളായാലും, കിളികൾക്കൊക്കെ ജീവനുണ്ട്, അങ്ങനല്ല, നമ്മുടെ വണ്ടി ആയാലും നമ്മുടെ എന്തെങ്കിലും ഒരു സാധനമാണെങ്കിലൊക്കെ നമ്മൾ ജീവനുള്ള പോണക്കാണ് കേട്ടോ ഐറ്റങ്ങളോട് സംസാരിക്കുക അല്ലേ വിച്ചു?
അത്ര
നമ്മുടെ ഫോണായിക്കോട്ടെ എല്ലാത്തിനും ജീവനുണ്ട്. വിച്ചുവിന്റെ ഫോണിന് പിന്നെ ജീവനുണ്ട്, നമ്മുടെ സിറിമോളുണ്ട്. വിച്ചു സിറിമോളെ ഇടയ്ക്ക് വിളിച്ച് സുഖാണോ ചോറുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നേക്കാം. കോമഡി ആട്ടോ വിച്ചുവിന്റെ. ഇപ്പൊ ജാനിക്കുട്ടി അതുകൊണ്ട് സിറി സിറി സിറിമോളെ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കും കേട്ടോ. അപ്പം
കഴിക്കെങ്കിൽ അപമാനിച്ച് കഴിക്കെങ്കിലേ, അപമാനിച്ച് കഴിക്കുമെങ്കിലേ
എന്തെന്നാ അവ മനുഷ്യൻ ഞാൻ കയറി പൊക്കോളാം. അല്ല ശരിക്കും കിയ ചീത്ത പറഞ്ഞിട്ടുണ്ടാവും, ഇത് പോണക്ക് പൊടി പിടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ, അമ്മാതിരി പൊടിയായിരുന്നു. വല്ലാത്ത പൊടി, വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി, ഇവിടെ ഇല്ലാത്ത ജാതി, അമ്മാതിരി പൊടിയായിരുന്നു കേട്ടോ. നന്നായിട്ട് തേച്ചുരച്ചാൻ കഴുക്, ഒന്നും നോക്കണ്ട.
ഇവിടെ വാ,
സിന്ധുഅമ്മ മറ്റേ ഉരയ്ക്കാനായിട്ടുള്ള സാധനമൊക്കെ മേടിച്ചു തന്നോണ്ട് കാര്യമായല്ലോ വെച്ചു. ഇവിടെ വണ്ടി കഴുകാണ്ട് അമ്മ ഈ സാധനം മേടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇവിടെ വായോ, ഇവിടെ വരാൻ.
ഇങ്ങോട്ട് വരണല്ലേ? അപ്പം ഓക്കെ ഗൈസ്. അതെന്തിട്ടാ ഇങ്ങനെ ഇളിച്ചു പിടിച്ചൊരു സാധനം?
ആദ്യമായിട്ട് കാണുന്നവരൊന്ന് പോയി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കൂട്ടത്തിലുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിച്ചേക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റാ.
ഒത്തിരി പണിയുണ്ട് ഗൈസ്, അല്ല നടക്കുകയല്ല കേട്ടോ. ഓക്കെ, ആ വീഡിയോയുടെ പിന്നാലെ നടന്നാൽ വീഡിയോ ആയിട്ട് നടക്കും. അപ്പൊ നാളെ എന്തായാലും സൂപ്പർ ഒരു വീഡിയോ ആയിട്ട് വരാം. ഇന്നത്തെ നമ്മുടെ ഇങ്ങനത്തെ കുട്ടി വിശേഷങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോയി. മിനിറ്റ് ഞാൻ നോക്കിയപ്പോൾ ഒരുപാടുണ്ട്. അപ്പൊ ഓക്കെ, ബൈ ബൈ ഗൈസ്.